തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ ഐവിഷൻ ലയൺസ് ജില്ലാ കോർഡിനേറ്റർ ബിജു പുറത്തൂർ ഉദ്ഘാടനം ചെയ്തു. സേവന പ്രവർത്തനങ്ങൾക്ക് തൃപ്രയാർ ക്ലബ്ബ് സെക്രട്ടറി ശ്യാം പത്തായക്കാട്ടിൽ, പ്രതാപൻ കളത്തിൽ, സുരേഷ് NM, Vyasababu VS, Sani Joseph, Raghu Pulikkal എന്നിവർ നേതൃത്വം നൽകി. ഇതോടൊപ്പം സൗജന്യ ബ്ലഡ് ഷുഗർ പരിശോധനയും നടന്നു.
സുഹൃത്തുക്കളെ, 50 വർഷത്തോളമായി വ്യത്യസ്തങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെ തനതായ വ്യക്തിമുദ്ര ചാർത്തി തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഈ തീരദേശ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ I camp 31-ാമത്തെ വർഷമാണ്. 368-ാമത്തെ ഐ ക്യാമ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ I camp മാത്രമല്ല, രക്തനിർണയ ക്യാമ്പുണ്ട്, അതേപോലെ ബ്ലഡ് പ്രഷർ ചെക്കിംഗ് ക്യാമ്പുണ്ട്. അങ്ങനെ വിവിധങ്ങളായുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ ലയൺസ് ക്ലബ്ബ് ഇവിടെ എല്ലാ മാസങ്ങളിലും എല്ലാ ആഴ്ചകളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെ സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നത്.